Urgatiri ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽപ്പെട്ട അരീക്കോട് Maithra കുത്തുപറമ്പ് റോഡിൻ്റെ വശത്ത് ഈ കൃഷിയിടത്തിലാണ് പിന്നെ ഏതോ ആളുകൾ ഇന്നലെ കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. വളരെ വേദനാജനകമായിരിക്കുന്ന സംഭവമാണുള്ളത്. ഒന്നാമത് ഇവിടെ കൃഷിസ്ഥലമാണ്, അതേപോലെ പൊതു ജലാശയമുണ്ട്, ആളുകൾ വസിക്കുന്നുണ്ട്, പൊതുവഴിയാണ്. അത് പൊതു റോഡിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ളൊരു വളരെ മോശപ്പെട്ട രൂപത്തിലുള്ള ഒരു സാമൂഹ്യ വിരുദ്ധമായ ഒരു പ്രവർത്തനം നടത്തിയത് ജനങ്ങൾക്ക് ആരോഗ്യത്തിനും അവരുടെ സ്വസ്ഥതയ്ക്കും വളരെ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആരാണോ ഇടപെട്ടിട്ടുള്ളത്, ഇൻവോൾവ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു കൃത്യം നിർവഹിച്ചിട്ടുള്ളത്, അവരെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും നിയമ നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. കാരണം പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് അതേപോലെയുള്ള ജലജന്യ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് ജനങ്ങളുടെ പൊതുജനാരോഗ്യത്തിന് വളരെ ദോഷകരമായി ബാധിക്കുന്നതായതുകൊണ്ട് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അതോടൊപ്പം തന്നെ ഇതിൽ ഇടപെട്ട ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ പോലീസിൻ്റെ സഹായം തേടിയിട്ടുണ്ട്. അതേപോലെ ബഹുമാന്യയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ സി വാസു ഇവിടെ സന്ദർശിച്ചിരുന്നു. അതേപോലെ ഒമ്പതാം വാർഡിൻ്റെ ഈ വാർഡിൻ്റെ മെമ്പർ സൈനബ, അവർ ഇപ്പോൾ ബോർഡ് മീറ്റിംഗ് ആയതുകൊണ്ട് ഇവിടെ ഈ സമയത്ത് ഇവിടെ എത്താതിരുന്നാണ്, കുറച്ച് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം അവരുടെ എല്ലാം നേതൃത്വത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതിൻ്റെ ഒരു പ്രതിരോധം നിൽക്കൽ, ഇപ്പോൾ ഇവിടെ ഒരു മനുഷ്യന് അവർ അവരുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ടുള്ള കൃഷി ഇറക്കിയ ഒരു സ്ഥലമാണിത്. അദ്ദേഹം ഇപ്പം നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിനൊക്കെ വളരെ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രാഥമിക എന്തായിരുന്നാലും ഇതിൻ്റെ പ്രാഥമികമായ ഒരു പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ അതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മെഡിക്കൽ ഓഫീസർ തന്നെ ഇതിൻ്റെ ഈ ഒരു ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഈ സ്ഥലം ഇവിടെ സന്ദർശിക്കുകയും ഇതിനു വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നാട്ടുകാരുടെ എല്ലാവിധ പിന്തുണയും ഈ ഒരു പ്രവർത്തനത്തിന് ഉണ്ടാവണം എന്നുകൂടി ഈ ഒരു അവസരത്തിൽ അപേക്ഷിക്കുകയാണ്.